വെറും 35 റുപ്യക്ക്.
35 റുപ്യക്ക് അല്ലേ? എത്ര റുപ്യ നമ്മൾ ബഷീർക്ക പറഞ്ഞത്?
50, 55 റുപ്യക്ക് വാഗണർ.
നമുക്ക് 10 രൂപ കുറച്ചിട്ട് ഓണം സ്പെഷ്യൽ ഓഫർ, വെറും 55,000 റുപ്യക്ക് കേട്ടോ.
സ്പെഷ്യൽ. ഇത് 1.5 റുപ്യ.
1.5 റുപ്യക്ക്.
നമ്മൾ മുമ്പൊരു വീഡിയോയിൽ 5 വണ്ടി കാണിച്ചിരുന്നു.
എല്ലാം വരുന്നു.
Isuzu engine, AC, full option വണ്ടി.
ആ ആ ഇസുസുവിന്റെ എഞ്ചിനാണ് വരുന്നത് അല്ലേ?
2012-ആണ്, ഫുൾ ഓപ്ഷനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ സാൻഡ്രോ ഇതെങ്ങനെയായിരുന്നു ബഷീർ?
ഇത് 55 റുപ്യക്ക്.
മൈലേജ് നോക്കുന്നവർക്ക് നല്ല കിടിലൻ കളക്ഷൻ ആണ്. അത് വെറൈറ്റി കളറുകളും ഉണ്ട് അല്ലേ നമുക്ക് ബീറ്റിന്റെ?
മൂന്ന് കളറുള്ള ബീറ്റ്, എല്ലാം ഡീസല്,
എസ്. ആ ഇത് നമുക്ക് കമ്പനി പറഞ്ഞ 25 സംതിങ് ആണ് മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഡേ ഫ്രണ്ട്സ്, നമ്മൾ ബഷീർ ഖാൻ്റെ അടുത്താണ്. ഓണായിട്ട് നല്ല കിടിലൻ ഓഫർ, നല്ല കിടിലൻ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സോ ഒരു വീഡിയോ ഫുള്ള് കണ്ടോളി, മിസ്സാക്കണ്ട. നല്ല കിടിലൻ കളക്ഷൻസ്. ഇപ്പോൾ സാധാരണക്കാർക്ക് ഒരു ബൈക്കിന്റെ പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല കിടിലൻ കാറുകളുടെ ഒരു കിടിലൻ വീഡിയോ ആണ്. ഇപ്പോൾ നല്ല നിരവധി കളക്ഷൻസ്, ഏകദേശം 10-30ഓളം വാഹനങ്ങളുണ്ട്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ മാക്സിമം വാഹനങ്ങൾ ഒക്കെ ചെറുവാഹനങ്ങളാണ്. അത് നല്ല മൈലേജ് കൂടിയ ചെറിയ പൈസ കൊണ്ടാവും നല്ല 7 സീറ്ററുള്ള നല്ലൊരു അടിപൊളി പാർട്ടാണ്. അപ്പം നമ്മൾ ബിസ്മിയിലാണ്. ബഷീറൊക്കെ ഓണൊക്കെയാണ്. നമുക്ക് വീണ്ടും നല്ല അത്യാവശ്യം ഫുള്ള് നിറഞ്ഞെടുക്കുന്നുണ്ടല്ലോ.
ഫുള്ള് നിറഞ്ഞെടുക്കുക.
യെസ്. അപ്പൊ നമുക്ക് എങ്ങനെയായിരുന്നു നമുക്ക് ഈ ഒരു ഓണത്തിന് എങ്ങനെ സ്പെഷ്യൽ നമുക്ക് എങ്ങനെ ഓഫർ കൊടുക്കാം? നമുക്ക്
ഓഫർ പറഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യണേക്കാട്ടിയും ഓരോ വണ്ടിമേൽ 5000 റുപ്യ കുറച്ച് കൊടുക്കാം.
മാക്സിമം നമുക്ക് ഒരു ഓണം സ്പെഷ്യലായിട്ട് എല്ലാ വണ്ടിക്കും 5000 രൂപ നമുക്ക് കുറച്ച് കൊടുക്കാം.
എല്ലാ വണ്ടിക്കും 5000 റുപ്യ കുറച്ച് കൊടുക്കാം.
അപ്പോൾ ബഷീറൊക്കെ നമ്മളെ ബിസ്മിന്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണും, എങ്ങനെ നമുക്ക് ബിസ്മിക്ക് എത്തിച്ചേരാം?
ഈ മലപ്പുറം ജില്ലയിൽ താനൂരിൻ്റെ PARAPPANNAGADI അടിയിൽ ഓലപ്പീടിക.
യെസ്. അപ്പൊ ഇത് നമ്മളെ തീരദേശ ഹൈവേ ആണ് വരുന്നത്.
ആ
പരപ്പനങ്ങാടിയിൽ നിന്ന് ഇവിടുന്ന് നമുക്ക് ഏകദേശം 4 കിലോമീറ്ററും താനൂരിൽ നിന്ന് ഒരു 6 കിലോമീറ്ററും ഉണ്ടാവില്ല ബഷീർക്ക.
ആ
അപ്പൊ ഇനിയിപ്പോ നമ്മൾ ട്രെയിനിൽ വരികയാണെങ്കിൽ നമുക്ക് PARAPPANAGADI ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ തിരൂർ ഭാഗത്തേക്ക്, അതല്ല എങ്കിൽ ഇനി തിരൂർ ഇറങ്ങിയിട്ട് വരികയാണെങ്കിൽ അങ്ങനെയും വരാം.
ആ
അപ്പൊ നമുക്ക് കേരളത്തിൽ എവിടെ ഉള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സൗകര്യപൂർവ്വം നമുക്ക് ചെറിയ ചെലവിൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാന്നുള്ള ഏറ്റവും സൗകര്യം അല്ലേ?
അങ്ങനെ വരാം വരാം.
യെസ്. അപ്പൊ നമുക്ക് അത്യാവശ്യം എത്ര കാറുകളാണ് എത്താന്നുള്ളത് ബഷീർക്ക?
50 കാറുണ്ട് ഇപ്പൊ സ്റ്റോക്കുണ്ട്.
50 കാറുണ്ട്. ഈ ഒരു ഓണത്തിന് നമ്മൾ പൊളിക്കാൻ തന്നെ തീരുമാനിച്ചത്.
ചെറിയ പൈസക്ക്
അതായത് ബൈക്കിന്റെ ഒക്കെ പൈസ നമുക്ക് ശരിക്കും നമുക്കൊരു 800-ന് പ്രൈസിന്റെ ഒരു വാഗ്നർ ഇതാണ് നമുക്ക് അയിമന്ന് തുടങ്ങാം അല്ലേ?
55 ഉറുപ്പ്യക്ക് വാഗണർ. 50 തുടങ്ങാം.
യെസ്.
55 വാഗണർ. അത് പിന്നെ കുറക്കൂല, കുറയാൻ കഴിയൂല.
യെസ്. അതാണ് നമുക്കൊരു കിഡ്ലം വാഗ്നർ. അതിന്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്, എറണാകുളം രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെയായിരുന്നു ബഷീർക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2006 LX വണ്ടിയാണ്, AC ഒക്കെ ഉള്ളത്.
ഓക്കെ, 55 റുപ്യ അല്ലേ?
55 ഉറുപ്പ്യ.
യെസ്. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക?
26 വരെ ഉണ്ട്.
26 വരെ ഉണ്ട്. ഇത് പിന്നെ പെട്രോൾ ആണ് നമുക്ക് ഈ ഒരു സെഗ്മെന്റ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ നല്ല യാത്രാ കംഫർട്ട് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഓൾട്ടേന്റെയും സ്വിഫ്റ്റിന്റെ ഒക്കെ ഇടയിലുള്ള ഒരു സെഗ്മെന്റ് ആണ്. ഒന്നുകൂടി നമുക്ക് നല്ല ബോഡി വെയിറ്റും അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാണ്ട് നല്ല നീറ്റായ വണ്ടി. വെറും 55 റുപ്യ അത് ഫൈനൽ റേറ്റ് ഇല്ല. നമ്മൾ 5000 റുപ്യ കുറച്ചിട്ടുള്ള റേറ്റ് ആണത്, പക്ഷേ കുറച്ച് റേറ്റ് ആണ്.
ഫൈനൽ റേറ്റ്. അതെ, കുറച്ച് റേറ്റാ. എനിക്ക് പ്രത്യേകമായിട്ട് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ പ്രായമൊക്കെ പരിഗണിച്ചിട്ട് എനിക്ക് രണ്ട് കോള് രണ്ട് ഫോൺ ഒരുമിച്ച് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വരുന്ന സ്റ്റാഫ് ഒരു 9 മണിക്ക് വന്ന് 5 മണി 5:30-ക്ക് പോകും. എന്നാലും നമുക്ക് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ഒക്കെ ഫോൺ എടുക്കാം. അതിന് ശേഷം വരുന്ന കോളുകളൊന്നും പ്രത്യേകിച്ച് എനിക്ക് സൗണ്ടിന് പ്രശ്നമുള്ള ആളായതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാൻ കഴിയൂല. കഴിഞ്ഞാൽ തന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് പടച്ചോനെ വിചാരിച്ചിട്ട് നിങ്ങളൊരു ഇത് ചോദിക്കുകയാണ് ഞങ്ങളോട്.
യെസ്. അപ്പൊ എന്താ വെച്ചാൽ ബഷീർ, നമുക്ക് കമന്റ് വരാറുണ്ട് ഫോൺ എടുക്കണില്ല, ഫോൺ എടുക്കണില്ല എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളോട് അങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നത്.
എടുക്കാൻ കഴിയൂല, ആരെ കൊണ്ടിടും.
അപ്പൊ
രാത്രി 2 മണിക്കും 1 മണിക്കും 12 മണിക്കെല്ലാം ആൾക്കാർ ഗൾഫിൽ നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക്
ആ സമയത്ത് ആൾക്കാർ വേണമെങ്കിൽ വാട്സപ്പിൽ ഒന്ന് വോയിസ് ഇട്ടോട്ടെ അല്ലേ?
വോയിസ് ഇട്ടാൽ പിറ്റേ ദിവസം നമ്മൾ മറുപടി കൊടുക്കും.
യെസ്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ബഷീർ ഖാന്റെ പ്രായവും അസുഖങ്ങളൊക്കെ ഒന്ന് പരിഗണിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ 12 മണിക്കൂർ നിങ്ങൾക്ക് സുഖമായിട്ട് വിളിക്കാം.
എന്തായാലും വിളിക്കാം.
ബാക്കിയുള്ള ടൈമിൽ നിങ്ങൾ വിളിക്കേണ്ടതിന് കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പൊ നമ്മള് എടുക്കൂല.
ഫോൺ എടുത്തില്ലാന്ന് വിചാരിച്ചു, എടുത്തില്ലാന്ന് വരും.
പകരം എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ വോയിസോ നിങ്ങൾ ഏത് വണ്ടി വെച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ് വിട്ടെന്നാൽ രാവിലെ കണ്ടാൽ നമ്മൾ എന്തായാലും റിപ്ലൈ കൊടുക്കൂല ബഷീർ ഖാൻ?
വാട്സപ്പിൽ ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ നമ്മുടെ അടുത്ത് 50 വണ്ടിയാണെങ്കിൽ 40 വണ്ടിയാണെങ്കിൽ അതിനൊക്കെ ലിങ്ക് വരും.
യെസ്.
ആ ലിങ്ക് നോക്കിയാൽ മതി, അതിൽ വിലയും
യെസ്. ഇനി അതല്ല, അങ്ങനെ ഒന്നും നോക്കാൻ അറിയാത്ത ഒരാളാണ്, പ്രായമുള്ള ഒരാളാണെങ്കിൽ ഇന്ന വണ്ടി നിങ്ങൾ എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ വണ്ടി നിങ്ങൾ കൊടുത്തോ എന്നുള്ളൊരു ഡീറ്റെയിൽ ചോദിക്കുകയാണെങ്കിലും നമുക്ക് വിവരങ്ങൾ പറയാൻ കഴിയും.
മറുപടി തരും.
അപ്പൊ അത് നിങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് നമുക്കൊരു എത്തിയോസ് അല്ലേ?
ആ ലിങ്ക് ജി മെഡിക്കൽ ടാക്സി പെർമിറ്റൊക്കെ പറ്റും.
അതായത് നമുക്ക് സെഡാൻ ടൈപ്പ് ആണ്. യെസ്. അത് റീവണ്ടിയാണോ ബഷീർ ഖാൻ?
റീ വണ്ടിയാണ്, 2013 മോഡല്, GD
യെസ്. എങ്ങനെ ഇത് ഡീസൽ അല്ലേ വരുന്നത്? ഡീസൽ. പിന്നെ ഡീസൽ അല്ലേ വരുന്നത്?
ഡീസല്
ഡീസൽ നമുക്കൊരു 18 രൂപ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ടാക്സിക്കാരൊക്കെ ഉണ്ടാവും.
ഓക്കെ. അത്യാവശ്യം നല്ല കുറഞ്ഞ മെയിൻ്റെനൻസും അതേപോലെ തന്നെ നമുക്ക് നല്ല പിന്നെ നല്ല മൈലേജും കിട്ടുന്നുണ്ട്.
ഇത് വില കുറച്ചിട്ടുള്ള വില 3.25.
3.25 അല്ലേ? യെസ്. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ബഷീർ ഖാൻ?
ഇത് 2.5 വരെ ലോൺ കിട്ടും.
ലോൺ എടുക്കാം. 10 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
അത് നല്ല മൈലേജും ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്.
ആ
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അടുത്ത മൈലേജ് നോക്കുന്നവർക്ക് നല്ല കിടിലൻ കളക്ഷനാണ്. അത് വെറൈറ്റി കളറുകളും ഉണ്ട് അല്ലേ നമുക്ക് ബീറ്റിന്റെ?
മൂന്ന് കളറുള്ള ബീറ്റ്, എല്ലാം ഡീസല്.
യെസ്. ഇത് നമുക്ക് കമ്പനി പറഞ്ഞ 25 സംതിങ് ആണ് മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നമുക്ക് അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ സൈഡൊക്കെ നല്ല കിടുവാണ്. അതേപോലെ തന്നെ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. LCD screen, power windows കാര്യങ്ങളെല്ലാം അത്യാവശ്യം എല്ലാം വരുന്നുണ്ട് അല്ലേ ബഷീർക്ക?
അതെ അതെ അതെ. ഇത് 2012 മോഡല്, 1.10 ചോദിക്കണത്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ചെറുതായിട്ടൊക്കെ കുറക്കും. ഒരു 5000 റുപ്യ നമ്മൾ പറഞ്ഞ പൈസ നമ്മൾ കുറക്കും.
ഇനിയും കുറക്കാനുണ്ട് അല്ലേ? യെസ്. അപ്പൊ നല്ല മൈലേജ് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ഞാൻ അതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ, ബീറ്റ് തന്നെയാണ്.
ആ ആ
പക്ഷെ ഇതിന്റെ റൂഫ് റെയിൽ കാര്യങ്ങൾ ഒന്നുകൂടെ നമുക്ക് കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നൊരു മോഡലാണ്. വടകര രജിസ്ട്രേഷൻ ആണ്.
ആ
പിന്നെ 85 86 നല്ലൊരു സീരീസ് നമ്പർ കാര്യങ്ങളെല്ലാം.
സിംഗിൾ ഓണർഷിപ്പാ,
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ? ഡീസൽ അല്ലേ ഇത്?
ഡീസല്,
ഡീസൽ. ഏകദേശം നമുക്ക് 25 24 വരെ മൈലേജ് പ്രതീക്ഷിക്കാം.
സിംഗിൾ ഓണർഷിപ്പുള്ള ബീറ്റ്.
സിംഗിൾ ഓൺഷിപ്പുള്ള വണ്ടി. എത്ര ബഷീർക്ക് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഒരു ഇത് 1.10.
ഗോൾഡ്, അതിന്റെ ഒരു ഗോൾഡൻ കളർ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2012. ഇത് നമുക്ക് AC working ഇല്ലാത്തതുകൊണ്ടിട്ട് 80 റുപ്യ കൊടുക്കാം.
2012-ല് 80 രൂപക്ക് അല്ലേ?
ആ അതേ മോഡൽ വണ്ടിക്ക് 80 റുപ്യ.
ഏകദേശം 80 രൂപ അല്ലേ?
AC നമുക്ക് ഇനി വേണമെന്ന് ചെയ്യാനൊക്കെ കഴിയും.
ചെയ്യണ 10 റുപ്യ.
10 റുപ്യ ആവുള്ളൂ അല്ലേ? അപ്പൊ തവണ അതും ഡീസൽ വണ്ടി തന്നെയാണ് വരുന്നത്.
ഡീസൽ വണ്ടി.
Then നമുക്ക് തവണ ഒരു സാൻഡ്രോ, ഇതെങ്ങനെയായിരുന്നു?
ആ, ഇത് 55 റുപ്യക്ക് 2007 മോഡല് റിന്യൂവൽ എടുത്ത സാൻഡ്രോ.
5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, 60ആണ്, 5 റുപ്യ ഓണത്തിന്റെ ഓഫർ, 5000 റുപ്യ.
നമുക്ക് ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറാണ്. 5000 റുപ്യക്ക് നല്ല കിടിലം വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് നമുക്ക് അത്യാവശ്യം മൈലേജും നല്ലൊരു ഫാമിലി കാർ എന്ന് പറയാം.
ആ
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളും നല്ല കംഫർട്ടും നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നൊരു സാൻഡ്രോ ആണ്.
ആ ആ
വെറും 55 രൂപ.
55 റുപ്യക്ക് കാറ്, പാച്ച് വർക്കൊന്നുമില്ല.
55. ഒന്നുമില്ല. ഇതാണ് നല്ലൊരു കിടിലൻ ഐട്ടാണ് അല്ലേ?
2010 മാഗ്ന,
നല്ല വൃത്തിയുള്ളൊരു വണ്ടി, സൂപ്പർ വണ്ടിയാണ്.
സൂപ്പർ വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, 4 ടയർ പുതിയത്, എല്ലാം ഉള്ള വണ്ടി.
1.2 ആണ്. നല്ല ഓക്കെ. ഇതെങ്ങനെയായിരുന്നു ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓ, ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളിയാണല്ലോ.
അടിപൊളി ഇന്റീരിയർ, നല്ല പാർട്ടിക്ക് 100% പറ്റും.
നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വെഹിക്കിൾ ആണ്.
പുതിയ വണ്ടിൻ്റെ എല്ലാ വൃത്തിയുണ്ട്. ഇത് 1.40-ന് ഒരു പാർട്ടിൻ്റെ വണ്ടിയാണ്.
എല്ലാ ഫീലാണ്. 1.40.
ഒരു നമ്മളെ വിൽക്കാൻ ഏൽപ്പിച്ചപ്പോൾ 140 കിട്ടിയാൽ കൊടുക്കും.
1.40-ന് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. അത്യാവശ്യം മൈലേജും നല്ല കംഫർട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. സോ നമുക്ക് ഒരു 1.40 ഫൈനൽ റേറ്റ് ഇല്ല.
പിന്നെ
അടുത്ത തവണ ഒരു നാനോ.
ഇത് 2012-ആണ്, ഫുൾ ഓപ്ഷനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ.
ഇത് 50 റുപ്യ ചോദിക്കണത്, 5000 റുപ്യ ഈ നാനോക്കും നമ്മൾ ഡിസ്കൗണ്ടിൽ ആക്കിയാണ്.
ഓക്കെ,
45 റുപ്യക്ക് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി, അതും ഫുൾ ലോഡ് നാനോ അല്ലേ?
ആ
വെറും നമുക്ക് 50 രൂപ ചോദിക്കണം, 45 റുപ്യ സ്പെഷ്യൽ ഓൺ ഓഫർ, 5000 റുപ്യ കുറച്ചിട്ടുള്ള വിലയാണ്.
ആ
അപ്പൊ ഡെയിലി യൂസിന് പറ്റുന്ന നല്ല അടിപൊളി ഫുൾ ലോഡ് വണ്ടി, നല്ല വൃത്തിയുള്ള ഒരു വണ്ടി അല്ലേ? Then വീണ്ടും നമുക്ക് സാൻഡ്രോ, സോറി വാഗ്നർ ആണ്, അതും റെഡില്.
2008 മോഡല്, ഓണർഷിപ്പ് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടാവും.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കല് ഒക്കെ പക്ക ഫിറ്റ് അല്ലേ?
നല്ല വൃത്തിയുള്ള ഒക്കെ പക്കയാണ്. ആ, ഓടിയ മതി.
നമുക്ക് നേരെ പെട്രോൾ അടിച്ചങ്ങ് ഓടിയാൽ മതി അല്ലേ?
നമ്മൾ 1.25 ഉറുപ്പ്യന്ന് 5 റുപ്യ ഓഫറിൽ കൊടുക്കും.
ടയറൊക്കെ അത്യാവശ്യം. 1.20.
1.20-ന് നല്ല രസമുള്ള കളറും നല്ല ഇന്റീരിയലൊക്കെ നല്ല വണ്ടിയാണ്, എല്ലാം ഉണ്ട് പക്ക.
ഓക്കെ, AC കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടിയാണ്. റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
1.20 ഫൈനല്
വടകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്. 1.20-ന് നമുക്ക് സ്പെഷ്യൽ റേറ്റ് അല്ലേ ബഷീർക്ക?
കൊടുക്കാം. ആ,
Then ചെറിയൊരു പൈസക്ക് ഡീസലും നല്ല കംഫർട്ടും നല്ല മൈലേജുള്ള നല്ല സ്പേസ് ആയിട്ടുള്ള അടിപൊളി വാഹനം.
ഇത് നമ്മൾ പെയിന്റിന് വർക്ക് നടക്കുന്നുണ്ട്, അത് നമ്മൾ എടുത്തു കൊടുക്കും.
ഓക്കെ, ടാറ്റ ഇൻഡിക്ക അല്ലേ?
Tata Indica Vista, Quadrajet engine, single owner
വിസ്തയാണത്. okay, quarter. നമുക്ക് സ്വിഫ്റ്റിനൊക്കെ വരുന്ന സെയിം ഫിയറ്റിന്റെ എഞ്ചിന് കാര്യങ്ങൾ, അവർ 18-20 മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും.
എഞ്ചിന്. ഈ വർഷം റിന്യൂവൽ ഉണ്ടാവും 12-ാം മാസം.
ഓക്കെ ഓക്കെ, 80 രൂപക്ക് അല്ലേ?
ഇത് 80 റുപ്യ കൊടുക്കാം. ആ, സിംഗിൾ ഓണർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് ടച്ചപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവിടുന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കൊടുന്നാണ്, വൃത്തിയാക്കിയിട്ട് കൊടുക്കും.
ഓക്കെ, അതൊക്കെ ചെയ്തിട്ട് നല്ല കുട്ടപ്പനാക്കിയിട്ട് നമുക്ക് ഈ റേറ്റിന് തരില്ല, ഈ ഒരു റേറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
കൊടുക്കും.
Then വീണ്ടും ഒരു വാഗ്നർ 2007 മോഡൽ അല്ലേ?
2007 മോഡല് LXI,
വാഗ്നറിന് നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് അല്ലേ ബഷീർ?
ഉണ്ട്, 6 ഉണ്ട്.
ഓക്കെ, നല്ല പിന്നെ എൻക്വയറി വരുന്നൊരു മോഡലാണ്.
2007ആണ്, സിംഗിൾ ഓണറാണ്. ഇതിപ്പോൾ നമുക്ക് കുറച്ച വില 1.20 ചോദിച്ചതിന് 1.10-ന് കൊടുക്കാം,
1.10-ന് സ്പെഷ്യൽ. ഇതിന് നമ്മൾ 10 രൂപ കുറച്ചിട്ട് പോകണം സ്പെഷ്യൽ ഓഫർ.
സ്പെഷ്യൽ കൊടുക്കാം.
യെസ്. ഇനി അടുത്ത ഒരു സെന്നിസ്റ്റിലോ.
ഇത് 2007 8 VXI വണ്ടിയാണ്.
ഓക്കെ, അന്ന് ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, ഇത് 1.10-ന് കൊടുക്കാം.
1.10-ന് അല്ലേ? യെസ്. നമുക്ക് AC, power steering, power window കാര്യങ്ങളെല്ലാം വരുന്നു.
നാല് പവർ വിൻഡോ.
ഓക്കെ, നല്ല പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ വണ്ടി അല്ലേ? Then വീണ്ടും ഒരു സാൻഡ്രോ അല്ലേ?
ആ, ഇത് 2003 മോഡലാണ്.
ആ,
ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇത് നമ്മൾ 90 റുപ്യ ചോദിച്ചിരുന്നത്, ഇപ്പം 5000 റുപ്യ ഇതിനും നമ്മൾ കുറച്ച് 85 റുപ്യ കൊടുക്കാം.
ഓട്ടോമാറ്റിക് അല്ലേ? ഓ, നമ്മൾ ഓൺ സ്പെഷ്യൽ 85 റുപ്യക്ക് നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ.
ഇനി അതുകൊണ്ട് നമുക്കൊരു വിന്റേജ്, നമ്മള് രാജാവ്, ആദ്യകാല രാജാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം അംബാസഡർ, അതും ബ്ലാക്കില് നല്ല ടയറ് കാര്യങ്ങളെല്ലാം വരുന്നു.
2007 മോഡല്, Isuzu engine, AC, full option വണ്ടി.
ആ ആ ഇസുസുവിന്റെ എഞ്ചിനുമാണ് വരുന്നത് അല്ലേ?
ആ, ഫുൾ ലോഡ് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. ഓക്കെ,
ഇത് നമ്മൾ 2 ലക്ഷം റുപ്യ ചോദിച്ചിരുന്നത്, ഓണായിട്ട് 1.80-ന് കൊടുക്കാം.
ആ, 1.80-ന്.
ആ, 1,20,000 റുപ്യ.
ഇതിന് നമുക്ക് സ്പെഷ്യലായിട്ട് ഓൺ ഓഫറായിട്ട് 20 റുപ്യാണ് നമുക്ക് ഇതിന് കുറച്ചിട്ടുള്ളത്.
ആ.
അപ്പോൾ ഓൺ ഓഫറിൽ നമുക്ക് സ്പെഷ്യൽ ഒരു അംബാസഡർ, ഒരു വിന്റേജ് വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. 20,000 രൂപ നമുക്ക് ഈ ഓണത്തിന് വേണ്ടിയിട്ട് ബഷീർക്ക് നമുക്ക് കുറച്ച് തന്നിട്ടുണ്ട്. Then നമുക്ക് തവണ ഒരു 7 സീറ്റർ, ഡെയിലി യൂസിന് മൈലേജ് കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഹോണ്ട മൊബിലിയോ.
ആ, സിംഗിൾ ഓണറാ.
7 സീറ്റർ ആണ്. KL 46 Guruvayur registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ബഷീർക്ക് മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഏകദേശം ഒരു 1.5 ലക്ഷത്തിന്റെ അടുത്ത് ഓടിക്കണേ.
ആ, ഓക്കെ
ഇത് 4 ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ, നല്ലൊരു ബഡ്ജറ്റ് റേഞ്ച് ആണ്.
ഡീസൽ. പുതിയ വണ്ടിക്ക് ഏകദേശം 14 ലക്ഷം റുപ്യ വരുന്ന വണ്ടി ഇപ്പൊ 4 ലക്ഷം റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ്, 10 ലക്ഷം റുപ്യ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ആ ആ ഏകദേശം 10 റുപ്യന്റെ കുറവ് നമുക്ക് വന്നു. ഇത് ഡീസലുമാണ്. നമുക്ക് ഏകദേശം ഒരു 16-17 മൈലേജും കിട്ടും.
ഏകദേശം ഒരു 18 വരെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. നല്ല മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ ആണ് ഹോണ്ട മൊബിലിയോ. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ബഷീർ?
ലോൺ കിട്ടും.
ലോണും നമുക്ക് ലോൺ ഒരു 50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
ഇതൊരു 3.5 വരെ ലോൺ കിട്ടും. ഇറക്കാം.
ഇത് നമുക്കൊരു സെഡാൻ നോക്കുന്നവർക്ക് Maruti Suzuki Swift Dzire, Thrissur registration ആണ് വരുന്നത്.
Dzire ZDI, ZDI, single ഓണർഷിപ്പാ.
okay, ഏറ്റവും ഫുൾ ലോഡ് ഡീസൽ വണ്ടി അല്ലേ? 18-20 വരെ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം.
സിംഗിൾ ഓണർഷിപ്പാ.
സിംഗിൾ ഓൺഷിപ്പ്, ഏറ്റവും ഫുൾ ലോഡ്, ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്നൊരു വാഹനം. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഏകദേശം ഒരു 1.5 ലക്ഷം ഓടീന്.
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞല്ല, ടാങ്ക് ചെയിന് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
അത് സർവീസൊക്കെ കഴിഞ്ഞതാ. ആ, നല്ല പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
ZDI ആണ്. നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, ആ
ഇത് നമ്മൾ 3.5 ചോദിക്കണത്. ഇതിപ്പോൾ ഒരു കണ്ടിഷ്ടപ്പെട്ട് വരുന്നവർക്ക് 25,000 റുപ്യ നമുക്ക് ഓഫറുണ്ട്.
ഓക്കെ, ഓൺ ഓഫറായിട്ട് 25,000 റുപ്യ കുറച്ചിട്ട് 3.25-ന് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. മൂന്നേകാലിന് കൊടുക്കാം. മൂന്നേകാലിന് കൊടുക്കാം.
3.25-ന് നമുക്ക് ലോൺ ഒരു 3 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമോ ശരിക്കും?
കിട്ടും. 3 റുപ്യ വരെ ലോൺ കിട്ടും.
ലോണും ചെയ്യാം. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ 10-25 രൂപ ഉണ്ടെങ്കിൽ ഏറ്റവും ഫുൾ ലോഡ് ഡീസൽ വണ്ടി നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ?
വണ്ടി ഇറക്കാം. ഇത് മെയിൻ ഗ്ലാസും ബോണ്ടും മാറിയിട്ടുണ്ട്.
ഓക്കെ, അബ്രോണ്ട് പ്രശ്നങ്ങളോ കുറ്റി പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പ്രശ്നവും ഇല്ലല്ലോ.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
അപ്പൊ അതൊക്കെ നമുക്ക് എല്ലാം പറഞ്ഞിട്ടുള്ള പരിപാടി തന്നെയാണ് അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്. അപ്പൊ നമുക്ക് ബാക്കിയൊക്കെ എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണ് വണ്ടി.
ഒക്കെ ഫിറ്റാ.
10-25 ഉറുപ്പിക ഉണ്ടെങ്കിൽ നല്ല ട്രാക്കുള്ളവർക്ക് വണ്ടി കൊണ്ടുപോവുകയും ചെയ്യാം. Then വീണ്ടും നമുക്കൊരു വൈറ്റിലൊരു പിന്നെ അംബാസഡർ വേണ്ടവർക്ക് ഏതായിരുന്നു?
അംബാസിഡർ.
സ്ലൈഡാണോ?
2002 മോഡല് സ്ട്രൈഡ്. ഇത് 75 റുപ്യ.
75 റുപ്യ അല്ലേ?
ഒരു 15 വർഷമായിട്ട് ഒരാൾ കൊണ്ടുനടക്കാൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പ്രായമുള്ള ആള്, അവരോട് നമ്മൾ വാങ്ങിയതാണ്.
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുനടന്ന സാധനമാണ്.
പാച്ച് വർക്കില്ല.
പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല കിടിലം വണ്ടി. അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ ബഷീർക്ക?
ആ, 75,000 റുപ്യ കിട്ടി ഇപ്പൊ കൊടുക്കാം ഈ ഓഫറിൽ.
75,000 റുപ്യക്ക് നമുക്കൊരു. ഓക്കെ. അതാണ് വീണ്ടും നമുക്കൊരു സ്വിഫ്റ്റ് ഡീസൽ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുന്നവർക്ക്.
2009 മോഡല് LDI ആണ്. റിന്യൂവലൊക്കെ നമ്മൾ എടുത്തു കൊടുക്കും. ഇനി 3 മാസം ഉണ്ട്. 1.70-ന് കൊടുക്കാം.
റിന്യൂവൽ എടുത്തിട്ടുള്ള പൈസ 1.70-ന് സ്പെഷ്യൽ നമുക്ക് റിന്യൂവൽ 2 മാസമാണ്.
ആ,
അത് നമ്മൾ എടുത്തിട്ടുള്ള പൈസയാണ് നമുക്ക് വെറും 1.70-ന് ഡീസൽ LDI 2 door power window കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ സ്വിഫ്റ്റ് ഡെയിലി യൂസിന് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം. വീണ്ടും ഇതാ ഒരു സ്വിഫ്റ്റ് തന്നെ വരുന്നത്. ഇതെങ്ങനെയായിരുന്നു?
2007 മോഡല്. ഇത് 1.5 റുപ്യ.
1.5 റുപ്യക്ക്.
നമ്മൾ മുമ്പൊരു വീഡിയോയിൽ 5 വണ്ടി കാണിച്ചിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ മൂന്നെണ്ണം പോയി, ഇനി രണ്ടെണ്ണം ഉള്ളൂ.
ഇത് നമുക്ക് എങ്ങനെയായിരുന്നു ബഷീർ റേറ്റ്?
ഇത് 2007 മോഡല്, 1.5 ലക്ഷം റുപ്യ.
1.5 ലക്ഷം. പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ?
എല്ലാ പുതിയ പേപ്പർ.
പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പേപ്പറുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു റിറ്റ്സ് വരുന്നുണ്ട്. ഇത്
2009 മോഡല്, നല്ല ലൈസൊക്കെ ഉണ്ട്. ഇത് നമ്മൾ മുമ്പ് ഇത് 2 ലക്ഷം റുപ്യ കൊടുക്കാം.
ഓക്കെ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം. എത്ര?
2 ലക്ഷം.
2 ലക്ഷം റുപ്യക്ക് ഡീസൽ വണ്ടി അല്ലേ?
ആ,
നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്. അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല വൃത്തിയുള്ള ഒരു വണ്ടി. ഇത് നമുക്ക് വീണ്ടും ഒരു പിന്നെ ഇൻഡിക്ക വിസ്ത അല്ലേ?
2009 ക്വാഡ്രാജെറ്റ് ഇഞ്ചൻ.
ഓക്കെ
ഇതൊരു പാർട്ടിൻ്റെ വണ്ടിയാണ്.
ഓക്കെ.
ഇതൊരു 1 ലാക്കാണ് അവർ ആവശ്യപ്പെടുന്നത്.
1 ലാക്ക് അല്ലേ?
ആ, 1 ലക്ഷം റുപ്യ.
യെസ്, നമുക്ക് ഓക്കെ. ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കാര്യം.
ഡീസൽ വണ്ടി.
ഇത് നമുക്കൊരു 800 അല്ലേ? ഇത് MPFI ആണോ?
2003 മോഡല്. ഇത് നമ്മൾ ചോദിച്ച് MPFI.
MPFI അല്ലേ വരുന്നത്? Okay.
ഒരു ഉറുപ്പ്യ ഇതുവരെ ചോദിച്ചിട്ടുണ്ടായി. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ 90,000 റുപ്യ കൊടുക്കാം.
90,000 റുപ്യക്ക് അല്ലേ? 2013 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. 10 റുപ്യ കുറച്ച് കൊടുക്കാം.
10 റുപ്യ കുറച്ചിട്ട് സ്പെഷ്യൽ ഓഫർ 10 രൂപ കുറച്ചിട്ട്.
ഓണായിട്ട്.
ഇത് നമുക്കൊരു ബലേന അല്ലേ?
ഇത് അത് തിരുവനന്തപുരം രജിസ്ട്രേഷനാണ്.
ഓക്കെ,
ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
പെട്രോള്, 2006 മോഡൽ.
ഓക്കെ.
ഇത് 140 ചോദിക്കണത്. ഇത് 10,000 റുപ്യ കുറച്ചിട്ട് 1.30-ന് കൊടുക്കാം.
1.30-ന് അല്ലേ?
ആ,
നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ കാലത്ത് ഒരു പ്രീമിയം വെഹിക്കിൾ ആയിരുന്നു ഈ വണ്ടി അല്ലേ? ഇത് നമുക്ക് ഒരു i20 fluidic i20.
2013 model, മൂന്ന് ഓണർഷിപ്പ് ആയിക്കണ്.
ഓക്കെ.
ഇത് നമ്മൾ 3 റുപ്യ ചോദിച്ചിരുന്നത്. 25,000 റുപ്യ ഓണായിട്ട് കുറച്ച് കൊടുക്കാം.
25,000 റുപ്യ നമ്മൾ സ്പെഷ്യൽ ഓഫർ അല്ലേ?
ആ, 2.75 കൊടുക്കാം.
2.75-ന് നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്.
2.5 വരെ ലോൺ കിട്ടും.
2.5, 25,000 റുപ്യ നമുക്ക് ഈ ഒരു വണ്ടി ഉണ്ടാവും. ഡീസൽ അല്ല ബഷീർക്കാ വരുന്നത്?
ഡീസല്, മൂന്നാമത്തെ ഓണർ,
ഡീസൽ, മൂന്നാമത്തെ ഓണർ, നല്ല സ്പേസസ് ആണ്. സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്ന നല്ല ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു കിടിലം വണ്ടി നമുക്ക്.
ഏറ്റവും ഫുൾ ലോഡ്. നമ്മളെല്ലാ വീഡിയോയിലും മൂന്ന് ചോദിച്ചത്.
ഓക്കെ, 2.75-ന് 25 റുപ്യ സ്പെഷ്യൽ റേറ്റ് ഓണത്തിന് വേണ്ടി ബഷീർക്ക് കുറച്ചിട്ട്.
ഇപ്പൊ 2.75-ന് കൊടുക്കാം.
ഓക്കെ. ഇതാണ് നമുക്കൊരു 7 സീറ്റർ വണ്ടി, ഗോ പ്ലസ്.
ഇത് അതെ, ആ, ഗോ
നിസാന്റെ സബ് ബ്രാൻഡ് ഡാറ്റ്സിന്റെ വണ്ടിയാണ്.
ആ,
അത് നമുക്ക് നല്ല മൈലേജും കുറഞ്ഞ മെയിന്റനൻസും വരുന്ന നല്ല കിടിലൻ 7 സീറ്റർ.
ചെറിയ വിലക്ക് കൊടുക്കാം, 2.25-ന് കൊടുക്കാം.
വെറും 2.25 ലക്ഷത്തിന് നമുക്ക് ഇതാണ് ഒരു 7 സീറ്റർ വാഹനം. നല്ല മൈലേജും നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ്. സോ നമുക്ക് ഒരു ചെറിയൊരു ഫാമിലിക്ക് നമുക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു
ഇത് 2.40 ചോദിച്ചിരുന്നത് 15 റുപ്യ ഓണായിട്ട് നമ്മൾ കുറച്ച് കൊടുക്കുക.
കുറച്ച് കൊടുത്തു ചെയ്തിട്ട് ഇതിൽ ചെറിയ രൂപത്തിൽ ലോണൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ 1.5 വരെ കിട്ടൂല.
അത് ലോൺ 1.5 വരെ കിട്ടും.
വീണ്ടും നമ്മുടെ ഒരു കിടിലൻ വാഹനം SUV 300. അത് നമുക്ക് MOK എഞ്ചിനാണ്. ഒരു ചെറിയ ഫാമിലി, അതായത് നല്ലൊരു ഫാമിലിക്ക് ഡെയിലി യൂസ് 7 സീറ്റർ വാഹനം നോക്കുന്നവർക്ക് നല്ല മൈലേജ്, ഒരു 17-18 മൈലേജ് കിട്ടുന്ന ഒരു കിടിലൻ വണ്ടിയാണ് നമുക്ക് SUV 300.
7 സീറ്ററാ.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക് നമുക്ക് ഡീറ്റെയിൽസ്?
ഇത് 2015 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, 4.5 ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ,
ഇതും ഒരു പാർട്ടിന് വണ്ടിയാണ്, എന്നെ വെക്കാൻ ഏൽപ്പിച്ച നല്ല വണ്ടിയാണ്.
4.5 ലക്ഷം റുപ്യക്ക്. ഓക്കെ ഓക്കെ, 4.5 അല്ലേ?
4.5
നമുക്കൊരു 4.5 3.75 ലോണും ചെയ്യാം അല്ലേ?
കിട്ടും കിട്ടും.
യെസ്. അടുത്താണ് ഒരു ഫോർഡിന്റെ ഫീസ്റ്റ ഡീസൽ വണ്ടി. ചെറിയ ബഡ്ജറ്റിൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടി അല്ലേ?
ആ, ഇത് 2006 വണ്ടിയാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ? ആ
ഇത് നമ്മളൊരു റുപ്യ ചോദിച്ചത് ഇപ്പോൾ 25,000 റുപ്യ കുറച്ചിട്ട് അപ്പോൾ 75 റുപ്യ കൊടുക്കാം.
ആ ആ 75 റുപ്യക്ക് അല്ലേ ഡീസൽ വണ്ടി.
ആ,
ഇതാ വീണ്ടും ഒരു ആക്സെന്റ് ഉണ്ടായിട. ഇത് നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ലൊരു കിടിലം വണ്ടി. അതായത് നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടൊരു കിടിലം വണ്ടിയാണ്. നമുക്ക് കണ്ട പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പുതിയ പേപ്പറൊക്കെ എടുത്താണ്, ഡീസലാണ്.
ആ, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടൂല.
നമ്മൾ 90 ചോദിച്ചത് ഇപ്പൊ 15 റുപ്യ കുറച്ചിട്ട് 75 റുപ്യ കൊടുക്കാം.
ആ ആ 75 റുപ്യക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 15,000 റുപ്യ നമുക്ക് കുറച്ചിട്ടുണ്ട്. കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ഉള്ള എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒക്കെ നല്ല കിടിലുള്ള ഒരു വണ്ടി. ഇതാണ് നമുക്കൊരു 800. ഓ, ഏറ്റവും മോഡൽ അല്ലേ?
ആ, ഇത് ഏറ്റവും പഴയ KCT number
ഇതാണ് നമുക്ക് അതേപോലെ തന്നെ അതിന്റെ ചെറിയ ബമ്പർ കാര്യങ്ങള് കുട്ടികളെ ആളുകളെ അൾട്ടർ ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു മോഡലാണ് അല്ലേ?
88 മോഡല്. ആ ആ, നല്ല വണ്ടിയാണ്, ഫുള്ള് പണിയെടുത്താണ്.
ഓ, ബോഡിയൊക്കെ നോക്കി നിങ്ങൾ നല്ല ആണ്, തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് നമ്മൾ 55 ഉറുപ്പിക കൊടുക്കാം.
55 റുപ്യക്ക് അല്ലേ?
ആ, 60 ചോദിച്ചത് 5 റുപ്യ ഈ വണ്ടിക്കും കുറച്ച് കൊടുക്കാം, 55 റുപ്യ കൊടുക്കാം.
യെസ്. ആ, ഓക്കെ, 55 റുപ്യ. യെസ്. ഇത് നമുക്ക് ആ സ്ക്വയർ ലൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. യെസ്. അവൻ KCT 55 റുപ്യക്ക് പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി അല്ലേ? യെസ്. അടുത്ത ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് നല്ല മൈലേജും നല്ല പെർഫോമൻസ് ഒക്കെ നോക്കുന്ന ഒരു കിട്ടുന്ന ഓപ്ഷനാണ് ഫോർഡ് ഫിഗോ അല്ലെ?
ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ്.
ഡോക്ടർ യൂസ്ഡാണ്.
13 മോഡല്.
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. നമുക്കൊരു 18-20 മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി. ഇറങ്ങിയ സമയത്ത് നമ്മൾ സ്വിഫ്റ്റിനോടൊക്കെ കിടപിടിച്ച് നിന്നൊരു വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 13 മോഡല് ഡീസലാണ്.
ആ ആ
ഇത് ഡോക്ടർ യൂസാണ്, ലേഡി ഡോക്ടറെ വാങ്ങിയതാണ്.
ആ ആ ആ 1.5 ലക്ഷം റുപ്യക്ക് അല്ലേ?
1.5 ലക്ഷം ഉറുപ്പിക കൊടുക്കാം. ആ, പാച്ച് വർക്കൊന്നുമില്ല, എല്ലാം പക്ക.
ഓക്കെ, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അടുത്തതാണ് നമുക്കൊരു 800 അല്ലേ?
ആ, ഇത് 2003 മോഡല്, പുതിയ പേപ്പർ എടുത്ത AC വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡല്? ആ ആ ഓക്കെ
പാർട്ടി നല്ല പൈസ ബാക്കി പണിയെടുത്താണ്.
ഓക്കെ,
ഇത് നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് 50 ഉറുപ്പിക കൊടുക്കാം.
50 റുപ്യ. നല്ല പ്ലാറ്റ്ഫോമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല വെൽ മെയിൻറ്റൈൻ ആയിട്ട് കൊണ്ടു നടന്ന വണ്ടിയാണ്. എത്ര റുപ്യ നമ്മൾ ബഷീർക്ക പറഞ്ഞത്?
50.
50 റുപ്യക്ക് അല്ലേ? AC ഉള്ള വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള ഒരു 800.
പുതിയ പേപ്പറാ.
പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? അവിടെ ഒരു ഡാറ്റ്സൺ ഗോ, റെഡി ഗോ അല്ലേ?
ഇത് 2016. 16 സിംഗിൾ ഓണർഷിപ്പാണ്. അന്നത്തെ ഫുൾ ഓപ്ഷൻ, പവർ വിൻഡോ ഒക്കെ ഉള്ള.
അന്നത്തെ ഫുൾ.
ഇത് 1.60 ചോദിക്കുന്നത്. ഇത് നമുക്ക് ഓൾറെഡി ഒരു 5000 റുപ്യ കുറച്ചിട്ട് ഇപ്പോൾ കൊടുക്കാം.
ഓക്കെ, 1.55-ന് അല്ലേ?
കച്ചവടം നടക്കുകയാണെങ്കിൽ കൊടുക്കാം.
നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
1.40 ലോൺ കിട്ടും.
ഓക്കെ, ഒരു ഫാമിലിക്ക് ഡെയിലി യൂസിന് പറ്റുന്ന വണ്ടിയാണ്.
ഇത്
കാരണം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന
1.60 ചോദിച്ചതിന് 5 റുപ്യ ഇപ്പോൾ ഓണത്തിന്റെ ഓഫറിൽ കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ പക്കയാണ് വണ്ടിയിലെ. യെസ്, വീണ്ടും ഇതാ നമ്മളൊരു വീണ്ടും വാഗ്നർ അല്ലേ?
2008 മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്. ഒരു റീപ്ലേസും ഇല്ല. ഇത് 1.20 കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ, 1.20 അല്ലേ?
ആ, ഓഫർ കഴിച്ചുള്ള വില.
യെസ്, ഓക്കെ, നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
എല്ലാം സിംഗിൾ ഓണർ, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, 2008, പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ്. ടയറൊക്കെ പക്കയാണ് വരുന്നത്. നമുക്ക് നല്ല വൃത്തിയുള്ള വണ്ടി. നമുക്ക് അതും 2 ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ, ബാക്ക് ടയർ വരെ പക്കയാണ്. നമുക്ക് ഫ്രണ്ട് ടയറും ആണെങ്കിലും ഒക്കെ അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് ഒരു ഓൾട്ടോ. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ?
ഇത് 2007 മോഡല്, പേപ്പറൊക്കെ എടുത്താണ്. ഇത് 80 റുപ്യാണ് നമ്മൾ ചോദിക്കണത്.
80 റുപ്യക്ക് അല്ലേ?
ആ, ചെറുതായിട്ടൊക്കെ കുറക്കാം ആൾ വരുമ്പോൾ.
യെസ്, നല്ല പേപ്പർ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളൊരു ഫൈനൽ റേറ്റ് അല്ല. നമുക്ക് അത്യാവശ്യം ടയറും കാര്യങ്ങളും നല്ല വൃത്തിയുള്ള ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉള്ള ഒരു വണ്ടിയാണ്. 80 രൂപ അല്ലേ?
ആ,
യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു സെൻ എസ്റ്റിലോ അല്ലേ?
13 മോഡല് എസ്റ്റിലോ, കെ സീരീസ് എഞ്ചിനാണ് വരല്.
ഓക്കെ, നല്ല മൈലേജ് ഉണ്ടാവും, നല്ല പെർഫോമൻസ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും. 13, നാല് ടയർ പുതിയത്, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓക്കെ ഓക്കെ,
ഇത് 1.85.
1.85 അല്ലേ? നമുക്ക് ലോണൊക്കെ ചെയ്യാമല്ലോ ബഷീർക്ക?
ആ, ചെയ്യാം.
ഓക്കെ, നമുക്ക് ഒറ്റപ്പാലം.
ഇത് കമ്പനി ഗ്ലാസും കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ,
1.85 കിട്ടിയാൽ കൊടുക്കും.
കൊടുക്കാം. അടുത്താണ് ഒരു സെന്ന്.
ആ, ഇത് 55.
എങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ?
ഇത് നമ്മൾ 60 ചോദിച്ച് 5 റുപ്യ ഇപ്പോൾ. ഡീസലാണ്, 5 വർഷത്തെ പേപ്പർ എടുത്തേക്കണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ഓക്കെ, അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കിട്ടില്ല അലോയി കാര്യങ്ങളൊക്കെ ഉണ്ട്. 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
55 റുപ്യക്ക് ഡീസൽ തന്നെ.
ഡീസൽ തന്നെ വെറും 55,000 റുപ്യക്ക് നല്ല പക്ക വണ്ടി, വെറും 55,000 റുപ്യക്ക് കേട്ടോ. അടുത്തൊരു ചെറിയ ബഡ്ജറ്റിലുള്ള സെഡാന് നോക്കുന്നവർക്ക് ടാറ്റ ഇൻഡിഗോ CS, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക ഡീറ്റെയിൽസ്?
ഇത് 2005 മോഡലാണ്. 55 റുപ്യ കൊടുക്കാം. ഡീസൽ വണ്ടി, AC working, power steering working, എല്ലാം വർക്കിങ്.
55 റുപ്യക്ക് diesel വണ്ടി, AC working ഉള്ള വലിയൊരു വണ്ടി അല്ലേ? ഓക്കെ, നല്ലൊരു കിടിലൻ വണ്ടി നമുക്ക് 55,000 റുപ്യക്ക്. Then വീണ്ടും നമുക്കൊരു സെന്ന്. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ?
ഇത് പെട്രോള്, പെട്രോള്.
പെട്രോൾ ആണ് അല്ലേ?
ആ, ഇത് 96 മോഡല്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 40 റുപ്യാണ് നമ്മൾ ചോദിക്കണത്.
ഓക്കെ,
അത് അത്യാവശ്യക്കാർ വരണമെങ്കിൽ ഓൺ ഓഫറിൽ നമുക്ക് ഒരു 5 റുപ്യ വരെ കുറച്ച് കൊടുക്കാം.
യെസ്. അപ്പോൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട്
35,000 റുപ്യക്ക് സെന്ന് കൊടുക്കാം.
സെന്ന് കൊടുക്കാം.
ആ, എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ പക്കയാണ് വരുന്നത്.
വെറും 35 റുപ്യക്ക്.
35 റുപ്യക്ക് അല്ലേ?
2009 മോഡല്, പൂണ്ടോ ഫുൾ ഓപ്ഷൻ.
ഫിയറ്റിന്റെ പൂണ്ടോ അല്ലേ? ഓക്കെ,
ഇത് 75 റുപ്യ കൊടുക്കാം.
75 റുപ്യക്ക്.
ആ, ഡീസൽ.
ഡീസലല്ലേ വണ്ടി വരുന്നത്?
ചെറിയ പെയിന്റൊക്കെ ടച്ച് ചെയ്യാണ്ട് അവർ ചെയ്യേണ്ടി വരും.
ഓക്കെ, നമുക്ക് ഓക്കെ
തട്ടുമുട്ട് ഇടിയൊന്നുമില്ല, നല്ല വണ്ടിയാണ്. ഡീസൽ വണ്ടി ചോദിച്ചവർക്ക് 75,000 റുപ്യക്ക് ക്വാർട്ടർ ജെറ്റ് ഇഞ്ചൻ വരുന്ന പൂണ്ടോ.
ഓക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഉണ്ടോ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ, ചെറിയൊരു പൈസക്ക്.
ആ,
കിടിലൻ SUV ആണ് റെനോ ഡസ്റ്റർ. അതും KL 59 നമ്മളെ തളിപ്പറമ്പ് രജിസ്ട്രേഷന് കാര്യങ്ങൾ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു വണ്ടി. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടിലൻ ഇന്റീരിയർ ആണ്. എങ്ങനെയായിരുന്നു ബഷീർക്ക് അതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2013 മോഡല്, already 3 ownership അയക്കണേ.
Okay okay okay
ഇത് റീ രജിസ്ട്രേഷനാണ്. ഒരു മിലിറ്ററിൻ്റെ ഓണർ ആർമിയിൽ ഉപയോഗിച്ച വണ്ടിയാണ്.
okay
അവരവിടെ നിന്ന് കൊടുന്നപ്പോൾ ഇവിടെ നമ്പറാക്കി.
okay
മിലിറ്ററിക്കാർ അവിടുന്ന് പുതിയ വണ്ടി എടുത്ത്.
okay
ഇത് നമ്മൾ 3.5 ചോദിക്കണത്. ഇത് 25,000 റുപ്യ ഇപ്പോൾ ഓഫർ.
okay 3.25-ന് നമുക്ക്.
ഇത് 3.25 കിട്ടിയാൽ നല്ലൊരു വണ്ടി.
ഓക്കെ, എഞ്ചിന് ഇത് 85 ആണോ?
85.
85. അപ്പൊ നല്ല മൈലേജ് നല്ല പെർഫോമൻസും ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും,
അപ്പൊ നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസ് 3.25-ന് സ്പെഷ്യൽ റേറ്റിൽ നമുക്ക് ഓൺ ഓഫർ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ഒരു കിടിലൻ നാനോ വരുന്നുണ്ട് വൈറ്റിലല്ലേ? എങ്ങനെയായിരുന്നു ബഷീർക്ക് മോഡൽ കാര്യങ്ങൾ?
2012, 2012.
ഓക്കെ, 45 റുപ്യക്ക് നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി വണ്ടി.
ഇത് 45 റുപ്യ. ആ, എല്ലാ വൃത്തിയുള്ള വണ്ടി. ആ, ചോദിക്കണ 50 ആണ്, 5 റുപ്യ കുറച്ചുള്ള റേറ്റാണ്.
നമുക്കിതാണ് വെറും കുറച്ചിട്ടുള്ള റേറ്റ് ആണ്. നമുക്ക് 55 റുപ്യ 45 റുപ്യക്ക് സ്പെഷ്യൽ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. സീറ്റ് കവറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ മതിയില്ല. Then വീണ്ടും ഒരു സ്ക്വയർ ലൈറ്റിലൊക്കെ വരുന്ന നല്ലൊരു കിടിലൻ 800.
ഇത് നമ്മൾ 40 റുപ്യാണ് ചോദിക്കണത്. ഒരു 35 റുപ്യക്ക് കൊടുക്കാം. ഇപ്പോൾ കൊടുക്കാം ഓണത്തിൻ്റെ ഓഫറിൽ.
35 റുപ്യക്ക് സ്പെഷ്യൽ റേറ്റ്. ഓണത്തിന് ഒരു 5 റുപ്യ നമ്മൾ കുറച്ചിട്ടുള്ള റേറ്റ് ഇല്ല.
ഡബിൾ ട്യൂർ കളറ്. ഇത് ഇൻഡിക്ക 2005 മോഡല്.
യെസ്, ഓക്കെ, 40 റുപ്യ.
ഇത് 40 റുപ്യ.
യെസ്, അപ്പോൾ അതാണ് ബൈക്കിന്റെ പ്രൈസിന് നല്ല കാറുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ ബഷീർ ഖാൻ്റെ അടുത്ത് ലൊക്കേറ്റ് ചെയ്യുന്നത് പിന്നെ നമ്മളെ PARAPPANAGADI താനൂർ റൂട്ടിൽ ഓലപ്പീടികയിലാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.